Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേത് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ cake നമ്മൾ ചെയ്യുന്നതൊന്നുമല്ല കാണിക്കുന്നത്, ഒരു Cakecompetitionന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയതല്ല, ഞാൻ ജസ്റ്റ് ഒരു ഫ്രണ്ടിന് സപ്പോർട്ടായിട്ട് പോയതാണ്. ആൾക്ക് പോകാനൊക്കെ ആയിട്ട് ധൈര്യം കുറവ്, അപ്പോൾ എന്നൊന്ന് ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നോ എന്നുള്ളത്. ഞാൻ ചെയ്തില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ല ഫാത്തിമത്തെ ആൾ ആദ്യമായിട്ടാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറയും, എന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മളെന്തായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് എന്തായാലും കിട്ടും. പിന്നെ കോമ്പറ്റീഷൻ ആകുമ്പോൾ അതിൽ ഏതാണ് ബെറ്റർ അതിനുള്ള പ്രൈസ് കിട്ടുക. അപ്പോൾ നമ്മൾ പ്രൈസ് കിട്ടാന്നുള്ള ഉദ്ദേശത്തിൽ പോവാതെ നമ്മൾ ഏറ്റവും നല്ലൊരു രീതിയിൽ എഫേർട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതിൻ്റെ കറക്റ്റ് എക്സാമ്പിളാണ് ഇതിൽ നമ്മൾ കാണുന്നത്. അത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ കേക്കിൻ്റെ കോമ്പറ്റീഷനൊക്കെ ആകുമ്പോൾ ഒരു ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് ശരിക്കും വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുക. അത്രയും സമയം എല്ലാവർക്കും അങ്ങനെ കയറി ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ കവർ ചെയ്തിട്ടില്ല. ഇതാണ് കേട്ടോ ആൾ ഞാൻ പറഞ്ഞില്ലേ ഫാത്തിമത്ത. ഞാൻ അപ്പോൾ ജഡ്ജ്മെൻറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഫുള്ള് ഇങ്ങനെ വീഡിയോ കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫാത്തിമ ചെയ്ത കേക്കിനെ പറ്റി ഞാൻ പറയാം. ആൾ ഒരു ഉരുളിയുടെ ഷേപ്പിലുള്ള ഒരു cake ഉണ്ടല്ലോ, അതാണ് ചെയ്തത്. അതിന് ഫ്ലേവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും കൂടിയും യൂസ്ഫുൾ ആവും എനിക്ക് തോന്നുന്ന ഒരു വെറൈറ്റി ഫ്ലേവറാണ്. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഫെറാറോ റോഷർ ചെയ്യൂല അതും, പിന്നെ റഫല്ലോ റാ ഫെറാറോ ആണ് ഫ്ലേവർ വരുന്നത്. എന്നുവെച്ചാൽ ഫെറാറോ റോഷറും നമ്മളെ റഫല്ലോയും കേക്കും അത് ചെയ്യുന്നവർക്കറിയാമല്ലോ. രണ്ട് കേക്കും കൂടി നമ്മൾ വാഞ്ചോ ഒക്കെ ചെയ്യൂലേ, ആ ഒരു മെത്തേഡ് രണ്ട് ലെയറായിട്ട് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ലെയറായി ചെയ്തിട്ട് രണ്ട് കേക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. വാഞ്ചോ ചെയ്യുന്ന അതേ മെത്തേഡ് തന്നെ ഫെറാറോ റോഷറും പിന്നെ നമ്മൾ റഫല്ലോ ആണ് ഫ്ലേവർ വരുന്നത്. റഫല്ലോടെ cake നമ്മളെങ്ങനെയാണോ ചെയ്തത് അതും എടുക്കുക, പിന്നെ ഫെറാറോ എടുക്കണ എങ്ങനെയാണ് എടുക്കുക, അത് രണ്ടും മാറി മാറി ചെയ്യുക. ഓരോ ലെയേഴ്സ്, ഇപ്പോൾ ഫെറാറോയുടെ ലെയർ വെക്കുക, നമുക്കറിയാമല്ലോ, ആ ലെയർ വെക്കുക, അതിൻ്റെ ഫില്ലിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, അതിൻ്റെ മേലെ നമ്മൾ റഫല്ലോടെ cake വെക്കുക. നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ള cake. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ വെച്ചിട്ടുള്ള ഫെറാറോ ചോക്ലേറ്റ് ആയാലും റഫല്ലോ ആയാലും ഒക്കെ ഹോം മെയ്ഡ് തന്നെ ചെയ്തതാണ്. പിന്നെ cake ഫിനിഷിങ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പ് ആക്കിയെടുക്കണ തന്നെ കുറച്ച് പണിയുണ്ട്. അതിനുശേഷം ഫുള്ള് ഗോൾഡൻ സ്പ്രേ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുത്ത് അങ്ങനെയാണ് ഇതാണ് ശരിക്കും കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് അവിടെ വെച്ചിട്ട് കറക്റ്റ് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം കട്ട് ചെയ്തിട്ടൊക്കെയാണ് കറക്റ്റ് പിന്നെ വീഡിയോ ക്ലിയർ ആയിട്ടൊക്കെ എടുക്കാൻ പറ്റിയത്. അപ്പോൾ പിന്നെ അത് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ആളെ ഞാൻ ഫോട്ടോ ചോദിച്ചതാണ്. പിന്നെയും കുറച്ച് വെറൈറ്റി ഫ്ലേവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലും സിംഗിൾ ഫ്ലേവർ, ഇപ്പോൾ ബട്ടർ സ്കോച്ച്, ചോക്ലേറ്റ്, അതുപോലെ സ്ട്രോബെറി, അങ്ങനെയുള്ള സിംഗിൾ സിംഗിൾ ഫ്ലേവേഴ്സ് ആയിരുന്നു എനിക്ക് തോന്നുന്നത്. കോമ്പറ്റീഷന് കുറച്ചും കൂടി ടേസ്റ്റും എല്ലാം കൂടി ഓക്കെ ആവുന്നുണ്ട്. ടേസ്റ്റും അതിൻ്റെ ഒരു പ്രസൻറ്റേഷനും അപ്പിയറൻസും എല്ലാം നോക്കിയിട്ടാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്.
അപ്പോൾ ജഡ്ജ്മെൻ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കേക്കൊക്കെ കഴിക്കാനുമായിട്ട് competition കഴിയുമ്പോൾ അങ്ങനെയുള്ള കേക്കൊക്കെ കഴിക്കാനായിട്ട് എല്ലാവരും കയറി. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ നമ്മൾ എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെയും അവരും ഒരു cake കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വാർഷികം പ്രമാണിച്ചിട്ട് cake കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജഡ്ജ്മെൻ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു ടൈം കുറച്ചുണ്ടായിരുന്നു. ആ ടൈമിലായിരുന്നു അവിടെ cake കട്ടിലും ചെറിയൊരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ റിസൾട്ട് അറിഞ്ഞത്. പിന്നെ റിസൾട്ട് അറിയുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും എല്ലാവർക്കും കൂടിയിട്ട് അവിടെ ഒരു പ്രൈസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റ് കൊടുത്തത്. ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അതിനുള്ളൊരു ആദരവ് പോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ പിന്നെ നമുക്ക് എല്ലാ കേക്കും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയിരുന്നു. അപ്പോൾ തന്നെ ഏകദേശം നമുക്കറിയാം അറിയാൻ പറ്റുമല്ലോ കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കേക്കിൽ വെറൈറ്റി സംഭവങ്ങളൊക്കെ വേണമല്ലോ കോമ്പറ്റീഷന്. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഇങ്ങനെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫാത്തിമത്താക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് കിട്ടിയിരുന്നത് കേട്ടോ. എന്നാൽ ഞാൻ പറഞ്ഞ ഫ്ലേവർ ഉണ്ടല്ലോ അതിന് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിരുന്നത്. കാരണം ഒരുപാട് എഫേർട്ടും ഒരു പ്രസൻറ്റേഷൻ ആയാലും ചെയ്തത് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് പ്രൈസ് കിട്ടിയതും ആ ഒരു വേറൊരു ഉരുളിയുടെ ഷേപ്പിലുള്ളൊരു cake കണ്ടില്ലേ, അതൊരു ഡിഫറെൻറ്റ് ഫ്ലേവർ തന്നെയായിരുന്നു കേട്ടോ. അത് നമ്മൾ ചോക്ലേറ്റും ചില്ലിയും കൂടിയൊക്കെ മിക്സായിട്ട് ചില്ലിയുടെ കണ്ടില്ലേ കുറച്ച് മുമ്പ്, അപ്പോൾ ആ ഒരു ഫ്ലേവറായിരുന്നു. പിന്നെ ഒരു തേർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നതൊരു മെർമേഡിൻ്റെ ഒരു തീം cake ഉണ്ടല്ലോ അതായിരുന്നു കേട്ടോ. അതിൻ്റെ ഫ്ലേവറും ടെൻഡർ കോക്കനട്ട് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ഒരുവിധം മിക്ക കോമ്പറ്റീഷനിലും ടെൻഡർ കോക്കനട്ടിന് എന്തെങ്കിലും ഒരു പ്രൈസ് കിട്ടാറുണ്ട്. കാരണം അത് നല്ല ടേസ്റ്റിൽ ചെയ്ത് കഴിഞ്ഞാലൊരു ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കും. നല്ല ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ടെൻഡർ കോക്കനട്ട്. അപ്പോൾ കൂടെ പോയ കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. നമ്മളിങ്ങനെ അത്രയും സപ്പോർട്ട് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ ആൾക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് തോന്നിയത് ശരിക്കും നമ്മൾ റിച്ച് ആയിട്ടുള്ള ഫ്ലേവേഴ്സൊക്കെ ചെയ്യുമല്ലോ, അല്ലെങ്കിൽ കുറച്ചും കൂടി എക്സ്പെൻസ് കൂടിയ രീതിയിലൊക്കെ നമുക്ക് കസ്റ്റമർ നമ്മളടുത്ത് പറയും ചെയ്തോ ടേസ്റ്റിന് ചെയ്തോ എന്നൊക്കെ പറയുമ്പോൾ ചെയ്യാൻ പറ്റിയൊരു ഫ്ലേവറാണ് എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ കഴിച്ചപ്പോൾ. പിന്നെ കുറച്ച് എക്സ്പെൻസ് ആയതുകൊണ്ടാണ് റെഗുലർ പോണ ഫ്ലേവർ അല്ലാതെ നമ്മൾ പ്രീമിയം എന്നൊക്കെ പറയൂലേ അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്ലേവറാണ്. പിന്നെ അത് മാത്രമല്ല കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഒക്കെ നമുക്കൊന്ന് ചെയ്ത് നോക്കാൻ പറ്റിയതാണ്. ചെയ്ത് നല്ല കോൺഫിഡൻസ് ആയിട്ട് കേട്ടോ. ഫസ്റ്റ് ടൈമൊന്നും ചെയ്യരുത്. ചെയ്ത് നമ്മളൊരു ഏത് കേക്കായാലും ചെയ്ത് നമ്മൾ ചെയ്ത് ചെയ്താണ് നമ്മളത് ടേസ്റ്റാക്കി വരിക അല്ലേ. പല പല കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് കൂടുതൽ ടേസ്റ്റാവും. അപ്പം അങ്ങനെ ചെയ്ത് നല്ല ടേസ്റ്റ് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന കേക്കുകൾ ഇതുപോലെ കോമ്പറ്റീഷൻ എടുക്കുക. അപ്പോൾ വോയിസിനൊരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, ക്ലൈമറ്റിൻ്റെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചില വീഡിയോസൊക്കെ ഇങ്ങനെ ഡിലേ ആവുന്നത്. ഇത് കുറച്ച് ദിവസമായിട്ടാണ് competition കഴിഞ്ഞിട്ട്, പക്ഷേ എനിക്ക് കറക്റ്റ് വോയിസ് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ വോയിസ് ഇല്ലാതെ മ്യൂസിക്കായിട്ട് ഇടാൻ പറ്റുന്ന വീഡിയോസാണ് അതിൻ്റെ ഇടയ്ക്ക് ഇട്ടിരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതെന്തെങ്കിലും ഒരു ഇൻസ്പിറേഷനോ ആവണ്ടേ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വോയിസ് തന്നെ കൊടുത്തിട്ടായി വീഡിയോ ഇടുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് തന്നെ ഒരു കറക്റ്റ് എക്സാമ്പിളാണ്. കാരണം ആദ്യമായിട്ടാണ് ആൾ കോമ്പറ്റീഷനിൽ പങ്കെടുത്തത്, അതും ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടുകയെന്ന് പറയുമ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പോൾ അത് എല്ലാവർക്കും അതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.